ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഉച്ചയൂണ് വിശേഷമാണ്. അതിൽ മത്തൻ, അത് നല്ല പഴുത്ത മത്തനാണ്. മത്തൻ കൊണ്ടുള്ള എരിശ്ശേരി, പിന്നെ അമരയ്ക്ക മെഴുക്ക് വരട്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ കറി വയ്ക്കാനും മെഴുക്ക് വരട്ടിക്കുള്ളത്. അപ്പോൾ കറി വയ്ക്കാനുള്ള മത്തൻ ഒരു കഷ്ണമാണ് എടുക്കുന്നത്. പിന്നെ ഇതാ അമരയ്ക്ക, അതാണ് മെഴുക്ക് വരട്ടിക്കുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇനി മത്തൻ ആ ഒരു കഷ്ണം ഇനി അത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ചെത്തണം. മത്തൻ്റെ ഇത് നല്ല കട്ടിയുള്ള തോലാണ്, അത് നല്ല മൂത്തിട്ടുണ്ട്. ചെത്തീൻ്റെ എടുക്കാൻ നല്ല പ്രയാസമുണ്ട്. നല്ല കട്ടി കൂടിയതാണ് തോല്. പിന്നെ ഉള്ളിലുള്ള കുരും ചോറും ഒക്കെ നിന്നുണ്ട് ചുരണ്ടി വൃത്തിയാക്കി അതിന് കളയാം. പിന്നെ ഇപ്പോൾ ഇതാ ക്ലീൻ ഒക്കെ കഴിഞ്ഞ് ഇനി മത്തൻ നമുക്കിത് മുറിക്കാം. നുറുക്കിയെടുക്കാനാണ് അടുത്തത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ട് മുറിച്ചെടുക്കാം. എരിശ്ശേരിക്കുള്ള ആയതുകൊണ്ട് കനം കുറച്ച് തന്നെ നുറുക്കാണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ച ഓരോ കഷ്ണങ്ങളും ഇതാ ഇനിയുണ്ട് നേരെ ചെറുതാക്കി നുറുക്കിയെടുക്കാം, കനം കുറച്ചിട്ട് തന്നെ. മത്തൻ നുറുക്കി കഴിഞ്ഞു. അപ്പം ഇനി കുക്കറിൽ അതാണ്ട് വാരിടാം കഷ്ണങ്ങൾ. അപ്പോൾ ഉപ്പ് ഇടാം, പിന്നെ കുറച്ച് വെള്ളം, അധികം വെള്ളത്തിലല്ല, ഒരു പാകത്തിന്. ഇത് ചോറിനുള്ള കറി കൂടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി ഇതാ തേങ്ങ ചിരവിയതും ചെറിയ ജീരകം കൂടി അത് നമുക്ക് കണ്ട് അരച്ചെടുക്കാണ്ട്. അപ്പോൾ അതാണ് അടുത്ത പണി. അപ്പോൾ ഏതായാലും മിക്സിയിൽ നന്നാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്.
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ഒറ്റ വിസിൽ, കുക്കറിൽ ഒരു വിസിൽ കഴിഞ്ഞ ശേഷം മത്തനല്ലേ വേഗം വേവും. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് രണ്ടും കൂടി ചേർത്തിട്ട് ആ പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചത് അത് അതിൽ ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നന്നാക്കി ഇളക്കി കൊടുക്കാം. നല്ലോണം അങ്ങോട്ട് കുറുകി വന്നു ഈ അരവ് അങ്ങോട്ട് ചേർന്നതോടുകൂടി. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില അത് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് അത് താളിച്ച് ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതും കഴിഞ്ഞു. അങ്ങനെ മത്തൻ്റെ എരിശ്ശേരി ഇവിടെ റെഡിയായി. പിന്നെ ഇനി നമുക്ക് അമരയ്ക്ക അതെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ ഏണ് ഇതാ ഇങ്ങനെ ചീന്തിയെടുക്കാം. എന്നാലേ ശരിക്കും നുറുക്കിയിട്ട് കിട്ടുള്ളൂ. അത് കളയണം. അപ്പോൾ അമരയ്ക്ക അതെല്ലാം ക്ലീനാക്കി പിന്നെ നന്നാക്കി കഴുകി വെച്ചു. ഇനി നുറുക്കാണ് വേണ്ടത്. അപ്പോൾ ഇനി ഒരു മൂന്നാലിനൊക്കെ എടുത്തിട്ട് ഒന്നിച്ചിട്ട് വെച്ചിട്ട് നമുക്കുണ്ട് കനം കുറച്ചിട്ട് തന്നെ നുറുക്കിയെടുക്കണം. അപ്പോൾ ഇനി അതിക്ക് പച്ചമുളക് അതും അരിഞ്ഞിടാണ്ട്. അപ്പോൾ അപ്പോൾ അതുമായി ഇനിയിപ്പോൾ അത് വേവിച്ചെടുക്കണ പണിയാണ്. അപ്പോൾ ദാ നമ്മൾ ചട്ടിയിൽ നുറുക്കിയതൊക്കെ ഇട്ടു. ഇനി ഇതാ നമ്മൾ ഉപ്പ് ചേർക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ വേവിച്ചെടുത്തു കുറഞ്ഞൊരു വെള്ളത്തിൽ നല്ലോണം വലിച്ചെടുത്ത് വെളിച്ചെണ്ണ തുളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അമരക്ക മെഴുക്കുപുരട്ടിയായി. അപ്പോൾ ദാ ഊണ് കഴിക്കായി. ഇപ്പം അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ കണ്ടോ, നമ്മൾ എരിശ്ശേരി ഇപ്പോൾ ശരിക്കും നല്ലോണം കട്ടായി. ചോറിനായതുകൊണ്ടാണ് കുറച്ചൊരു വെള്ളം ചേർത്ത്, ഇല്ലെങ്കിൽ പറ്റ കട്ടയ്ക്ക് തന്നെ എടുക്കാം. പിന്നെ ഇതാ അമര മെഴുക്ക് പുരട്ടി, പിന്നെ കോഴിമുട്ട വറുത്തത്, അത് നമ്മൾ ഉപ്പേരി പോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ്. പിന്നെ puliyinji, പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
മത്തൻ നല്ല മധുരമുണ്ട്, നല്ല മൂത്ത മത്തനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.